ഹായ്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ Thuckalay നാഗർകോവിൽ കന്യാകുമാരി ഇവിടെ എത്തുന്നിടം വരെയുള്ള എന്താ പറയുക ഞങ്ങളുടെ അനുഭവങ്ങളും നമ്മൾ വണ്ടി നിർത്തിയ സ്ഥലങ്ങളും യാത്രയിൽ കണ്ട സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ.
ഹായ്.
അപ്പോൾ എന്തായാലും നമുക്ക് ആ വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വരാം. നിങ്ങളെ സപ്പോർട്ട് ലൈക്കൊക്കെ വേണം കേട്ടോ, ഒരു കമൻറ്റൊക്കെ ആയിട്ട് വേണം. എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്താനുണ്ടെങ്കിൽ എന്തെങ്കിലും നിങ്ങൾ എന്തായാലും കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഏയ് നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അവിടുത്തെ വിശേഷങ്ങൾ അവിടുത്തെ വിശേഷങ്ങളുമായിട്ട് വീഡിയോയിലേക്ക് പോകാം.
ആ
ഓക്കേ. അപ്പോൾ ഇവിടെ മാനേജർ ഉണ്ടായിരുന്നു ഇന്നലെ വന്നപ്പോൾ.
അവരെ മാനേജർ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അല്ല, ഇതാണ് നമ്മളെ വലിയ പെട്രോൾ പമ്പ് കേട്ടോ. ഇവിടെയാണ് നമ്മൾ കിടന്നത്. കുഞ്ഞുമാവയൊക്കെ ടാറ്റയൊക്കെ തരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് കാറ്റും കാര്യങ്ങളൊക്കെ അടിക്കാനുള്ള സംവിധാനം, വെള്ളം എടുക്കാനുള്ള സംവിധാനം എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ണിമാൻ അത് റെഡി ആയിട്ട് നിൽക്കുന്നു, റെഡി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓക്കെ, നമുക്ക് പോവാം. ഇവിടെ നല്ല സഹകരണമായിരുന്നു. ഇനി അടുത്ത സ്ഥലത്ത് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം കേട്ടോ. നല്ല കിടുക്കാച്ച് വെയിൽ കേട്ടോ. അപ്പോൾ ഞങ്ങൾ നാഗർകോവിൽ എത്തുന്നതിന് തൊട്ട് മുമ്പ് ഒരു കിംസ് ഹോസ്പിറ്റലൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അവിടെ നിന്നിട്ട് ഞങ്ങൾ ഒരു കരിക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ കരിക്കൊക്കെ കുടിക്കായിരുന്നേ. കരിക്ക് എത്ര വേണേലും വാങ്ങിക്കൊടുക്കും കേട്ടോ. നെഗറ്റീവ് കമൻറ്റ് ഇട്ടുന്ന ആൾക്കാരുടെ ശ്രദ്ധയ്ക്ക് കരിക്ക് എത്ര വേണേൽ വാങ്ങിക്കൊടുക്കേ. അപ്പോൾ ഇതുണ്ടോ, ഇവിടെ ഒരു നല്ലൊരു മലയുണ്ട്. ഇതിൻ്റെ മുകളിലൊരു ഒരു പള്ളിയുണ്ട്. ഇതുണ്ടോ, ഒരു കുരിശ് കണ്ടോ, ഒരു കുരിശ് കണ്ടോ. അപ്പോൾ അവിടെ ഒരു പള്ളിയുണ്ട്. ഒരു ചെറിയൊരു പുഴ പോലത്തെ, പുഴയല്ല കേട്ടോ, ഒരു കുളമുണ്ട് ഇവിടെ. ഒന്നും കാണുന്നില്ലല്ലേ വെയിൽ കാരണം. അപ്പോൾ നമ്മുടെ കന്യാകുമാരി ഡിസ്ട്രി അതായത് നാഗർകോവിലേക്ക് കയറി കേട്ടോ. കന്യാകുമാരിയിൽ നിന്ന് കുറച്ച് കിലോമീറ്റർ ഉണ്ട് നാഗർകോവിലേക്ക് കയറി. ഇതാണ്ട് ഒരു നല്ലൊരു മല, അതിൻ്റെ മുകളിലൊരു പള്ളി, താഴെ ഒരു ചെറിയൊരു തടാകം. പിന്നെ ഇപ്പുറ സൈഡ് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വ്യൂ ആണേ. ഓക്കെ, അടിപൊളി വ്യൂ കേട്ടോ, ഒരു രക്ഷയില്ല. നല്ല കിടുക്കാച്ചി ഒരു വലിയ കാട്ട മലയും ചെറിയൊരു തടാകവും എല്ലാം കൂടി.
അപ്പ എങ്ങോട്ട് നിർത്തിക്കപ്പ അങ്ങള്?
ഇതോ ഒരു ബ്രോ നമ്മളെ കാണാൻ വേണ്ടി നിർത്തിയാണ് കേട്ടോ. കുറച്ചും കൂടെ സൈഡാക്കടാ.
ശരി.
ആ
മതിയോ? മതിയപ്പ?
ആ മതി. ആ പറയില്ലണ്ണാ ചെറിയ ഏ ആ
മലയാളി തന്നെ. നിങ്ങൾ
ഇത് ഞാൻ കണ്ട് കണ്ട
വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നോ? ആ അണ്ണൻ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ.
ഓ പിന്നെ ഷാലു.
അണ്ണൻ്റെ പേരെന്താ? ഷാലു. ഇവിടെ നാഗർകോവിൽ തന്നെ.
ഇവിടെ തന്നെ എൻ്റെ സ്ഥലം. ആ നാരുല്ല.
ആ ആ ശരി.
നിങ്ങൾ കുറച്ചിങ്ങോട്ട് ഇറങ്ങി നിന്നെങ്കിൽ കുഴപ്പമില്ല.
ആ
ശരി, നിൽക്കട്ടെ, കുഴപ്പമില്ല. നിങ്ങളെ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ സാറ് കണ്ടായിരുന്നു.
ഗണേഷ് കുമാർ സാർ ആ ഫ്ലാഗ് ഓഫ് ചെയ്ത്.
ആ ഫ്ലാഗ് ഓഫ് ചെയ്തു, കണ്ടു ഞാൻ.
ആ അതെ അതെ കണ്ടിരുന്നു.
ആ എല്ലാം കണ്ടിരുന്നു.
ആ ശരി. അപ്പോൾ ഞങ്ങളിങ്ങനെ സ്ഥലങ്ങളെല്ലാം ആസ്വദിച്ച് ഇങ്ങനെ പോകാൻ നേരത്ത് നമ്മുടെ ബ്രോ നമ്മളെ കണ്ടു പറഞ്ഞിട്ട് വിളിച്ചു നിർത്തിയാണേ.
അപ്പോൾ നിങ്ങൾ ഇല്ല, നിങ്ങൾ ഫുള്ള് തന്നെ, നിങ്ങൾ ഫുൾ റൈഡ് തന്നെ അല്ലേ?
അതെ. നാഗർകോവിൽ കഴിഞ്ഞിട്ട് കന്യാകുമാരിക്ക് പോകുന്ന വഴിക്ക്, നാഗർകോവിൽ കഴിഞ്ഞ് ടൗണ് കഴിഞ്ഞ പാടാണ്, നല്ലൊരു സ്ഥലമുണ്ട് കേട്ടോ. നല്ല രസമുള്ളൊരു സ്ഥലം. വണ്ടി കൊണ്ടൊക്കെ പോകാൻ നല്ല രസമാണ്, നല്ല ആംബിയൻസാണ്. അതിനോട് ചേർന്ന് ഇവിടെ ഒരു ചെറിയൊരു കുളമുണ്ട് കേട്ടോ. കുളവും ചെറിയ കായലെന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതേപോലൊരു സ്ഥലം. ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത ഉണ്ടോ, ഇതേ ഇവിടെ ഈ കാണുന്നുണ്ടോ, എത്രത്തോളം വ്യക്തമാണെന്നറിയില്ല, ഒന്നുകൂടെ അടുപ്പിച്ച് കാണിച്ചു തരാം. ഇവിടെ നിറച്ച് കിളികളുണ്ട്, എല്ലാ ടൈപ്പ് കിളികളും. കാക്കയും കാക്കയും പരുന്തും കൊക്കും അങ്ങനെ എനിക്ക് തോന്നുന്നു വെറൈറ്റി കൊക്കുകളുണ്ട്. എനിക്ക് തോന്നുന്നു മറ്റ് വേറെന്തോ സൈസ് സാധനങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു. വേഴാമ്പൽ പോലത്തെ വലിയ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണെന്ന് തോന്നുന്നു. ഇതേ ഇരിക്കുന്നുണ്ടോ, ഇതാ ഈ ഈ സൂം ചെയ്ത സെൻറ്ററിലേക്ക് ഇതൊക്കെ എന്തോ വെറൈറ്റി സാധനങ്ങളാട്ടോ. നമുക്ക് അത്രയും അടുത്തറിയാൻ പറ്റുന്നില്ല. അതുണ്ടോ നോക്കി, കുറേ ഉണ്ട്, എല്ലാ സൈസ് കിളികളും ഉണ്ട്. അവരുടെ ആവാസ വ്യവസ്ഥ അല്ല, സോറി, അവരുടെ ഭവനമാണ്. എല്ലാവരും ഇതിനകത്ത് വന്ന് ചേക്കേറുന്ന. ഇതേ നല്ല സൂപ്പർ സ്ഥലം കേട്ടോ. ഇവിടെ തൊട്ടപ്പുറത്തൊരു അമ്പലമൊക്കെ ഉണ്ട്. അവിടെ കൊണ്ടുപോയിട്ട് ഇനിയും ഭക്ഷണം കഴിക്കണം. ഒരു ബ്രോ ഭക്ഷണം വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് കഴിച്ചിട്ട് വണ്ടി ഇതാ അവിടെ സുരക്ഷിതമായിട്ട് പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. റോഡിൻ്റെ സൈഡിലാണ്, പേടിക്കാനൊന്നുമില്ല. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ നമ്മൾ കന്യാകുമാരി എത്താറായിട്ടോ.
മരുന്ന്
ഇനി ആറ് ഏഴ് കിലോമീറ്റർ അങ്ങോട്ടേ ഉള്ളൂ. പക്ഷെ നമ്മൾ അല്ല നാഗർകോവിൽ നിന്ന് കന്യാകുമാരിയിലേക്ക് പോകാൻ നേരത്ത് ഇവിടെ ഒരു സംഭവം കാണിച്ചു തരാവേ.
മരുതുമലയുടെ താഴ്.
ഒരു മല കണ്ടോ? ഈ മലയ്ക്കൊരു ചരിത്രമുണ്ട്. പഴയ എന്താ പറയുക, നമ്മുടെ പാഠപുസ്തകത്തിലൊക്കെ പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നൊരു മലയാണേ. അതങ്ങനെ അല്ലെങ്കിൽ ആൾക്കാരൊന്ന് തിരുത്തി തരണം, അങ്ങനെയാണെന്നാണ് ഞങ്ങളുടെ അറിവ് കേട്ടോ. അപ്പോൾ ഓരോ ടീമുണ്ടോ നമ്മുടെ വീഡിയോ എടുക്ക എടുത്തോണ്ട് പോവാണ്. അപ്പോൾ ഇവ ഇത് മരുന്ന് മരുന്ന് മലയെന്നാണ് പറയുക കേട്ടോ. തമിഴിൽ ശരിക്കും മരുന്ന് മരുന്ന് മലയെന്നാണോ പറയുക. നല്ല രസമുണ്ട് മലയൊക്കെ കാണാൻ കേട്ടോ. ഇപ്പൊ തമിഴ്നാട്ടിലെ ഏതോ ന്യൂസിൽ വന്നെന്നും പറഞ്ഞിട്ട്, യൂട്യൂബിലും ഫേസ്ബുക്കിലല്ല, ന്യൂസിൽ വന്നെന്ന് പറഞ്ഞിട്ട് ആ വണ്ടിക്കാർ വന്നിട്ട് നമ്മുടെ അടുത്ത് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോയിട്ടോ. ഒരുപാട് സന്തോഷം എന്തായാലും. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ഒരുപാട് മരുന്നുകൾക്ക് വേണ്ടിയുള്ള, അല്ലെങ്കിൽ എന്ത് വൃക്ഷം എന്ന് പറയുക, ഒരുപാട് ഔ ഔഷധ സസ്യങ്ങൾ ഇല്ലേ, ഔഷധ മരങ്ങളുള്ള ഒരു മലയാണ് കേട്ടോ. ഒരു നല്ല രസമുണ്ട് കാണാൻ. ഇത് റോഡിൻ്റെ പണിയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണേ. ഇടയ്ക്ക് ചെറിയ കുണ്ടും കുഴിയൊക്കെ ഉണ്ട്.
അപ്പോൾ ഇനി നമുക്ക് നേരെ പോകുന്ന ഇതിൻ്റെ അകത്തേക്ക്, ഇത് ശരിക്കും പറഞ്ഞാൽ എൻ എച്ച് അറുപത്താറ് പോലത്തെ ഒരു വഴി തന്നെ, അത് തന്നെയാണ് തോന്നുന്നു കേട്ടോ. കന്യാകുമാരി റൂട്ട് തന്നെയാണ്. അതായത് നാഗർകോവിൽ കന്യാകുമാരി റൂട്ട് തന്നെയാണ് കേട്ടോ. മെയിൻ ഹൈവേ ആണ്. ഇതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും പോവാം, എന്നിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. ഇതേ കണ്ടോ, നമ്മുടെ ഈ മരുന്ന് മരുന്ന് മലയുടെ അപ്പുറം ഭാഗം നമ്മൾ കണ്ടേ, ഇപ്പുറം ഭാഗത്ത് ഇപ്പോൾ കണ്ടോ, ഇവിടെ അതിലെ താഴെ കൂടെ കയറി പോകാനുള്ള വഴികളൊക്കെ ഉണ്ട്.
സൂമ നല്ല ഹൺഡ്രഡ് എക്സില് സൂം ചെയ്യും.
ഇത് ആരെയും കാണുമൊന്നുമില്ല. അതിൻ്റെ മുകളിൽ ഒരു എന്തോ സംഭവം, അവിടെ ഒരാളുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലൊരു സംഭവമൊക്കെ ഉണ്ട്. ഇതേ അതണ്ട, രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ വേണം മുകളിലെത്തണമെങ്കിൽ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ടൊക്കെ. പക്ഷേ നമുക്ക് അവിടെ എത്താൻ പറ്റത്തില്ല. നമുക്ക് കന്യാകുമാരി ചെന്നിട്ട് അവിടെ ഒരു ചെറിയൊരു പരിപാടി ഉണ്ട്. അതിന് ശേഷം വേണം നമുക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ ഒന്ന് പ്രോപ്പറായിട്ട് അപ്ലോഡ് ചെയ്യാനും എടുക്കാനും എല്ലാം ചെയ്യാൻ. അപ്പോൾ അതുവരെ നിങ്ങളെല്ലാവരും ക്ഷമിക്കണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് കന്യാകുമാരിയിലേക്ക് പോവാം.
പപ്പാ,
കുളങ്ങൾ രണ്ട് സൈഡിലും, അമ്പലക്കുളം രണ്ട് സൈഡിലുമായിട്ട്
ഇത് ആമ്പൽക്കുളം അല്ലേ? വിശാലമായ ഇതുവരെ കാണാത്ത സ്വപ്നത്തിൽ ഇതുവരെ
രണ്ട് സൈഡുമായിട്ട് ഇങ്ങനെ കിടക്കുക.
എത്ര മധുരിക്കുമോ എത്ര കുളിരേകുമോ.
അപ്പൊ നമുക്ക് പോകാട്ടോ.
എല്ലാം അങ്ങ് പോകാം.
അത് നോക്ക്, അങ്ങോട്ട് കാറ്റ് കണ്ടപ്പോഴേ അമ്പലത്തിന്റെ ആമ്പൽക്കുളത്തിന്റെ ആമ്പലൊക്കെ ആ ഒരു ചെടി അത് അങ്ങോട്ട് ഒഴുകി പോവാ കൊറേ എണ്ണം.
அப்படியா?
അപ്പടിയാ?
அது ஏன் அப்படி ஒழுகி போனது?
ഏ
தம்பி உனக்கு தெரியுமா?
ഇല്ല,
ஆ ஏன் தெரியாது? தெரியாதில்ல, கேக்கு கேட்டு பாரு.
ഈ പവർ തമിഴില് പറയല്ലേ. ഗൈസ്, കന്യാകുമാരി എത്താനായി. കന്യാകുമാരി എത്താനുള്ള ഒരു തെളിവ് നമുക്ക് കാണിച്ചു തന്നു. അത് എന്താന്ന് ഞാൻ പറയാം. കന്യാകുമാരിയിൽ ഇവര് എങ്ങനെ എന്താ പറയാ, കുറച്ച് മോഡിഫിക്കേഷൻ ഒക്കെ കൂടുതലാണല്ലോ. ബൈക്കിന്റെ ടയർ വലുതാക്കുക, അങ്ങനെയൊക്കെ വലിയ വലിയ. അതുകൊണ്ട് നമുക്ക് ഒരു ജീപ്പില് വമ്പൻ ടയർ വെച്ചിട്ട് വമ്പൻ ടയർ വെച്ചിട്ട് ഒരു ജീപ്പ്. അമ്മേ, അതിന്റെ കണ്ടപ്പോ തന്നെ ഞാൻ പപ്പേന്റെ അടുത്ത് പറഞ്ഞ് അതെന്താ അപ്പാന്ന്. അപ്പൊ അത് കഴിഞ്ഞിട്ട് പറയാ അത് കണ്ടോ നീ ഒരു ജീപ്പ് എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു അതന്നെയാ ഞാൻ ചോദിച്ചത്, അതെന്താ അപ്പാ.
കേൽ വണ്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്, കേരള വണ്ടികൾ.
ചാർജ് തീർന്നു.
അപ്പം നമ്മുടെ വണ്ടിക്ക് ഇച്ചിരി ചാർജ് കുറവായതുകൊണ്ട് ചാർജ് അവിടെ കുത്തിയിട്ട് ഞങ്ങൾ മൂന്നുപേരും കൂടി, രണ്ട് ഉണ്ണിമോനെ ഇരിക്കുന്നത്, ഞങ്ങൾ മൂന്നുപേരും കൂടി ആ കന്യാകുമാരി ബീച്ചിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ സൺസെറ്റൊക്കെ കാണിക്കാൻ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു അല്ലേ. ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷയിലാണ് പോകുന്നത്. ഇവിടുന്ന് ജസ്റ്റ് ഒരു രണ്ട് കിലോമീറ്റർ ഉള്ളൂ, ടു പോയിൻറ്റ് ത്രീ കിലോമീറ്ററേ ഉള്ളൂ അങ്ങോട്ടേക്ക്. അപ്പോൾ പോയിക്കൊണ്ടേയിരിക്കുകയാണ് ഞങ്ങൾ. ഇത് കന്യാകുമാരി ബസ് സ്റ്റാൻഡ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് നേരെ കുറച്ച് അവിടെ കാണുന്നത്, ആ ബിൽഡിങ്ങിനപ്പുറത്ത് കാണുന്നത് കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനാണ്. വലിയ വലിയ റിസോർട്ടുകളൊക്കെ ഉണ്ട്, ഹോട്ടൽ റൂമുകളൊക്കെ എല്ലാം അവിടെയുണ്ട്. ഇത് കുറച്ച് വളഞ്ഞ വളഞ്ഞ വഴിയാണ് ശരിക്ക്. അതിലെ നേരിട്ട് പോകാൻ പറ്റുന്ന ഒരു റോഡുണ്ടായിരുന്നു, ഒരു കിലോമീറ്റർ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഇച്ചിരി ദൂരം കൂടുതലാണ്. ഒരു സ്ഥലം എത്തിട്ടോ. അപ്പോൾ ഇവിടെ ഒരു ഇവിടുത്തെ ഓട്ടോറിക്ഷക്കാരെയൊക്കെ ശരിക്ക് നോക്കി വെച്ചിട്ടില്ലെങ്കിൽ, അതായത് സ്ഥലമൊക്കെ കറക്റ്റ് നോക്കിയില്ലെങ്കിൽ പണി പാളും കേട്ടോ. അതായത് നല്ല പൈസ അങ്ങ് വാങ്ങിക്കളയും. അതുപോലെ കുറേ ഷോപ്പുകളുണ്ട് ഇവിടെ, നിരവധി ഷോപ്പുകളുണ്ട്. നമ്മുടെ ഈ വർക്കല ബീച്ചിലൊക്കെ പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താ അല്ലേ?
ആ
അങ്ങനെയാണല്ലേ? ആ ഉണ്ണിമോനെ ഇങ്ങോട്ടേക്ക് അടുത്ത് നിന്നേ, മമ്മീൻ്റെ കൈ പിടിച്ചോ. നമുക്ക് നല്ല ആൾക്കാരുണ്ട്. അവർ രണ്ടുപേരും കൂടി ഇതാ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണ്. വർക്കല ബീച്ചിൽ ക്ലിഫിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണുന്ന പോലെ രണ്ട് സൈഡിൽ ഇഷ്ടം പോലെ ഷോപ്പുകളുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ഷോപ്പുകളാണ്, നല്ല ജനത്തിരക്കുമുണ്ട്. നമുക്ക് അവിടെ ഒരു ഒരു കപ്പൽ കിടക്കുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നത് ചിലപ്പോൾ നമ്മുടെ ഉണ്ണിമോനെ അങ്ങനെ കന്യാകുമാരി എത്തിയോ?
ആ കന്യാകുമാരി എത്തി.
കേട്ട് മാത്രം പരിചയമുള്ള സ്ഥലത്തെത്തിയില്ലേ?
അതെ, പിന്നെ
ചെറിയൊരു കപ്പൽ.
അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ ഇവിടെ എത്തി, കന്യാകുമാരി എത്തിയിരിക്കുകയാണ്. അതാ വിവേകാനന്ദ പാറ ഇതേ കാണാം നമുക്ക്. ഇവിടെ കുറേ വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട് വലിയൊരു ചരിത്രമുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ വരുന്നതാണ്, വ്യത്യസ്ത മതത്തിലുള്ള ആൾക്കാർ വരുന്നതാണ്. ഇവിടെ ഇതാ പ്രതിമയും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്.
കപ്പല്
പിന്നെ കോസ്റ്റ് ഗാർഡൊക്കെ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. പിന്നെ ഇവിടെ കപ്പൽ സർവീസ് അങ്ങനെ ചെറിയ എന്തോ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ആൾക്കാരൊക്കെ നിറച്ച് കാണുന്നുണ്ട്. എന്നാലും നമ്മൾ പൈസയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായതുകൊണ്ട് അതൊന്നും നമ്മൾ നോക്കുന്നില്ല, ഇവിടെ നിന്ന് കാണാം. പിന്നെ ഇവക്കാണെങ്കിൽ ഭയങ്കര പേടിയാണ് അല്ലേടി? ഇവക്കാണെങ്കിൽ ഭയങ്കര പേടിയാട്ടോ. വെള്ളത്തിലുള്ള പരിപാടിയൊക്കെ ഭയങ്കര പേടിയാണേ.
ഭയങ്കര പേടിയാ. വെള്ളത്തിൽ ഇറങ്ങൂല,
ഇവനാണെങ്കിൽ നേരെ മറിച്ചാണ്, വെള്ളത്തിലേക്ക് കുത്തി മറിഞ്ഞ് ചാടി ആറാം അടിക്കണം അല്ലേടാ?
വെള്ളത്തിലൊന്നും ഇറങ്ങൂല.
അപ്പോൾ കന്യാകുമാരി കണ്ടില്ലേ? ഏ
ആ കണ്ടു. അത് രണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഏത് രണ്ട്?
അത് ഇഷ്ടപ്പെട്ടു.
ആ പാറ, വിവേകാനന്ദ പാറയും ആ പ്രതിമയാണോ?
ഉം.
അതിൻ്റെ നടുക്ക് കൂടെ നല്ലൊരു പാലവും അല്ലേ?
ആ
പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട് എല്ലാം കേട്ടോ.
പക്ഷെ ടിക്കറ്റാ അങ്ങോട്ടൊക്കെ.
ടിക്കറ്റ് അങ്ങോട്ട് ടിക്കറ്റൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എന്നാലും നമ്മൾ അതിന് മുന്നേ മുതിരുന്നില്ല. നമുക്ക് അങ്ങോട്ട് പോയാലോ?
ഉം.
അതാ അവിടെ കുറേ ആൾക്കാരുണ്ടെന്ന്.
ആ
നമുക്ക് കടലിനെയൊക്കെ നന്നായിട്ട് കാണാം.
ഇതിലെ വഴിയുണ്ടോ?
പിന്നെ ഇവിടെ നിന്നാൽ ഒരു ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് സൺറൈസും സൺസെറ്റൊക്കെ നന്നായിട്ട് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്.
സൺസെറ്റ് സൺസെറ്റേ കാണാൻ പറ്റുള്ളൂ.
സൺസെറ്റും സൺറൈസും കാണാം, രണ്ടും കാണാം ഇവിടെ നിന്നാണ്.
ആണോ?
അതാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത.
പക്ഷെ സൺസെറ്റ് എന്തിയേ?
ഏ
സൺസെറ്റ് എന്തിയേ?
അത് കാലാവസ്ഥ മാറിയില്ലേ, ഫുള്ള് കാർമേഘ. നമുക്കത് കാണാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് റിസ്ക് എടുത്ത് ഈ സമയത്ത് തന്നെ വന്നത് കേട്ടോ. പക്ഷെ കാർമേഘ നോക്കാം നമുക്ക്. മൂപ്പര് ഒളിച്ചോന്ന് അറിയത്തില്ല കേട്ടോ. സൂര്യൻ കടലിൽ ഒളിച്ചോന്ന് അറിയത്തില്ല.
അതെ, ഉം, ഒരു ചിലവര് പറയുന്നു ആ, കടലിന്റെ അടിയിൽ ഒളിക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോ കടല് സൂര്യന്റെ ആക്കുമ്പോ ഈ ചൂ ചൂട് ഒരു തീ, തീയിലൊക്കെ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ തീ കെട്ടു. അപ്പൊ ഈ സൂര്യൻ എന്താ കെട്ടുപോട്ടെ?
ആ അതെന്ന് വെച്ചാൽ സൂര്യൻ ഒരു പാത്രത്തിനുള്ളിലാണ് പോയി മറിയുന്നത്.
ഉം ഉം
ഏ കടൽ അങ്ങനെ നോക്കുമ്പോൾ അവിടെ ഒരു പാത്രം ഇരിപ്പുണ്ട്. ആ പാത്രത്തിനുള്ളിലാണ് സൂര്യൻ പോയി മറയുന്നത്. അതുകൊണ്ടാണ് സൂര്യൻ കെട്ടുപോകാത്തത്.
ഉം ഉം.
ഓക്കെ, എന്നാ വാ
പിന്നെ വെച്ചാൽ അവിടെ എലി എലി ഓടി നടക്കുന്നു, എലി ഓടി നടക്കും.
പെണ്ണേ വാ. എലി ഓടി നടക്കുന്നുണ്ടോ? അതെന്തിനാ എലി?
പിന്നെ ഇവിടെ ഫ്രഷ് മീനൊക്കെ കിട്ടും.
ഫ്രഷ് മീൻ കിട്ടുന്ന എങ്ങനെ മനസ്സിലായി?
അവിടെ മീന് കിടക്കുന്നുണ്ട്.
ഇത്
മീൻ കിടക്കുന്നുണ്ടോ?
ആ
യാത്രക്കാരാ ഈ കപ്പലില്.
ഏത്? ആ ഇത് ആ പാറ അതിന് ചുറ്റിനും കൊണ്ടുപോയി കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കും.
ഇതെന്താ ഈ ആ
ചുറ്റിനും കൊണ്ടുപോയി പാറ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള അതായിരിക്കും സംഭവം. ഒരു ഇച്ചിരിയും കൂടെ ഒന്ന് ഇരുട്ടിക്കഴിഞ്ഞാൽ ലൈറ്റും ഒക്കെ ഭയങ്കര ഭംഗിയായിരിക്കും അല്ലേ?
ഉം.
അല്ല അങ്ങനെയാണോ? അങ്ങനെ അങ്ങനെ അങ്ങനെ
ബോട്ടൊക്കെ അടുത്ത ആദ്യമായിട്ട് കാണും. ബോട്ടൊക്കെ ഇങ്ങനെ അടുത്തായിട്ട് ആദ്യമായിട്ട് കാണുക.
ഇത്രയോ?
രണ്ടാമത്തെ തവണയാ guys കാണുന്നേ.
അപ്പോൾ കോഴിക്കോടും എറണാകുളത്തൊക്കെ പോയപ്പോൾ കണ്ടിട്ടില്ല?
അതന്നെ,
ആ ശരിയാ.
അത് ശരിയാ.
ആ അത് കണ്ടു.
ആ
അതാ ഞാൻ പറഞ്ഞേ രണ്ടാമത്തെ തവണയാ കാണുന്നത്.
ഇവിടെ ബോട്ടല്ല.
ആ ഉണ്ണിമോൻ അത്യാവശ്യം ഓർമ്മയൊക്കെ ഉണ്ട്.
ഇത് വല്ലാത്ത മണമാ.
കടലോരാകുമ്പോൾ പിന്നെ അത്രയൊക്കെ ഉണ്ടാവുമല്ലോ.
എല്ലാരും അങ്ങ് വരുവീங்களே, അങ്ങ് പോവീங்களേ.
ഏ
This this ക്രിസ്ത്യൻ പള്ളി.
എന്തായാലേ എന്ത് മനോഹര. ആ ഇവിടെ ഒരു ക്രിസ്ത്യൻ പള്ളി ഇരിപ്പുണ്ട് കേട്ടോ. ഓക്കെ, നേരെ ഓപ്പോസിറ്റ് നേരെ ഓപ്പോസിറ്റ് ഒരു ക്രിസ്ത്യൻ പള്ളി ഇരിപ്പുണ്ട്. എല്ലാവരും ലക്ഷക്കണക്കിന് ആൾക്കാർ കാണാനും കാണാനും അറിയാനും ആരാധിക്കാനൊക്കെ വരുന്ന ഒരു സ്ഥലമാണ്. പക്ഷെ അത് അതോടുകൂടി മനോഹരം തന്നെ കേട്ടോ. ഇത് ശരിക്കും ഇത് രണ്ടും കൂടെ ആയതുകൊണ്ടായിരിക്കും ഈ സ്ഥലത്ത് ഇത്രയും ആൾക്കാർ വരുന്നത്. ഒരുപാട് പേരുണ്ട്. ഇതുണ്ടോ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്ന ഒരുപാട് പേര്, അവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് അതിനുള്ളിലൊക്കെ. ഇതുണ്ടോ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ബോട്ടിലെല്ലാം ആളുണ്ട്.
ആൾക്കാരെല്ലാം കാണുന്നു.
ലൈറ്റൊക്കെ ഇട്ടപ്പോൾ കുറച്ചുകൂടെ ഭംഗിയായിട്ടോ. നോക്കി, ആഹാ പാലം കിടന്ന് തിളങ്ങുന്ന നോക്കി. ഉന്നെ കാണാമൽ ഞാനില്ലേ. ആ
നമുക്ക് അങ്ങോട്ട് പോകാം.
അയ്യേ ഗൈസ്, നോക്ക്.
എങ്ങടാ മോളെ?
കടലൊന്ന് കണ്ടിട്ട് വരാം.
കടലിന്റെ നടുക്കിലേക്ക് പോയിട്ട് കടൽ കാണാനാ? പൊന്നെ ഇങ്ങോട്ട് വാ, താഴേക്ക് വീണാ പിന്നെ.
വലിയ ആളുകൾ.
കടലിന്റെ നടുവിലേക്ക് പോയിട്ട് കടൽ കാണാനാണോ?
ആ
അതെ, ഇപ്പൊ പോകുന്നത് കടലിന്റെ നടുക്കിലേക്കാണ് കേട്ടോ. കടലിന്റെ നടുക്കിലേക്ക് പോയിട്ട് കടൽ കാണാൻ വേണ്ടിയുള്ള പോക്കാണ്. വേണ്ടോ, കടലിന്റെ നടുവിലൂടെയുള്ള പാതയിലേക്ക് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, മന്ദം മന്ദം പോയിക്കൊണ്ടിരിക്കുക. അങ്ങ് പോവാ, അങ്ങ് പോയാൽ ഈ പറഞ്ഞ പോലെ സൺസെറ്റും സൺറൈസൊക്കെ നന്നായിട്ട് കാണാം. ഇവിടുത്തെ ലൈറ്റ് ഇരുട്ടുന്നതിനനുസരിച്ച് ഭംഗി കൂടി കൂടി വരുന്നുണ്ട് കേട്ടോ. കടലിലേക്ക് അത് പ്രതിഫലിക്കുന്നത് നോക്കിയേ, സൂപ്പർ പരിപാടി കേട്ടാ, അടിപൊളി.
രണ്ട് പള്ളിയുണ്ട് അടുത്തടുത്ത്, അമ്പലം, അങ്ങനെ എല്ലാം കൂടെ കൂടി എന്ത് കാണാൻ രാത്രി നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. കന്യാകുമാരി കാണാൻ നല്ല ഭംഗിയുണ്ട് രാത്രി. ഒരുത്തനിവിടെ വിശക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ടേ, വേഗം പോയിട്ട് വരാമെന്നൊക്കെ പറയുന്നുണ്ട്. വേഗം പോകാനാണോ?
അപ്പൊ വിശക്കുന്നുണ്ട്.
ആണോ? വിശക്കുന്നുണ്ട്? എന്തിനാ വിശക്കുന്നേ?
വയറ്റിന് ബ്രെയിനിലോട്ട് കൊടുത്തു. ബ്രെയിൻ.
അങ്ങനെ ഞങ്ങള് കന്യാകുമാരിയൊക്കെ കണ്ട് ഇതാ ഒന്നിച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇറങ്ങിയാട്ടോ. കുഞ്ഞിനെ വിശന്നിട്ട് വയ്യ. അപ്പൊ ഞങ്ങൾ ഇച്ചിരി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നേരെ വണ്ടീൻ്റെ അടുത്തേക്ക് പോയി. ഇന്ന് ഇവിടെ തങ്ങി. നാളെ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകണം അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നോളും വരെ അല്ലേ?
Bye
Bye bye.
Bye bye.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് കന്യാകുമാരിയിൽ നിന്ന് തിരിച്ച് നമ്മുടെ സൈക്കിളിരിക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ. ഒന്ന് ബസ്സിലാണേ പോകുന്നത്. മുപ്പത്തൊമ്പത് രൂപ ഉണ്ട് ബസ്സിന്, മൂന്ന് പേർക്കും കൂടി. ഉണ്ണിമോനത് അവിടെ ഇരിക്കണ്.
ഫസ്റ്റ് ഞങ്ങൾ താഴെയായിരുന്നു ഇരുന്നേ. മമ്മി വന്നപ്പോൾ സമ്മതിച്ചില്ല. ഞാൻ പപ്പയോട് ചോദിച്ചു, പപ്പ പറഞ്ഞു എവിടെ വേണമെങ്കിലും ഇരുന്നോ. അപ്പൊ എന്ത് ചെയ്തു, നേരെ മുകളിലോട്ട് വന്നു. ഇവിടെ ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് നാല്
സൂപ്പർ അല്ലേ? നല്ല വ്യൂ. കേരളത്തിൽ ലോ ഫ്ലോർ ബസ്സില്ലേ, ആ അത് ഇന്ത മാതിരി ഉണ്ട്.
ആ പക്ഷേ ഉണ്ടല്ലോ ഇവിടെ ഇവിടുത്തെ ബസ്സൊക്കെ K S R T C K S R T C ഓടുന്ന പോലെയാ. നമ്മുടെ വയനാട്ടില് K S R T C ഓടുന്ന പോലെ ഇവിടെ ഇങ്ങനെ ഓടുന്നേ.
അതല്ലേ ഇവിടുത്തെ കെ എസ് ആർ ടി സിയിലൊരു പ്രത്യേകത ഉണ്ട്, പറഞ്ഞു കൊടുക്കേ.
ഇങ്ങനെ എല്ലാ സ്ഥലത്തും കാണാൻ പറ്റും. എന്താ
നമ്മുടെ ഇവിടുത്തെ തമിഴ്നാട്ടിലെ കെ എസ് ആർ ടി സികൾക്കൊരു പ്രത്യേകത,
ആ അത് പെണ്ണുങ്ങൾക്ക് മാത്രം ഫ്രീ.
എല്ലാ പെണ്ണുങ്ങൾക്കും ഫ്രീ അല്ലേ?
ആ എല്ലാ പെണ്ണുങ്ങൾക്കും ഫ്രീ ആണ് ഗൈസ്.
അപ്പോൾ ഇവരെങ്ങനെ ഇതൊക്കെ മാനേജ് ചെയ്യുന്നുണ്ടാവും അല്ലേ? എന്തുമാത്രം ബസ്സുണ്ട്, എന്തുമാത്രം പെണ്ണുങ്ങളുണ്ട്.
അതറിയില്ല.
അപ്പോൾ എങ്ങനെയായിരിക്കും ഇവർ മാനേജ് ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നില്ല.
അതുകൊണ്ട് അതുകൊണ്ടില്ല ഞങ്ങൾ എവിടെയാ പോകാൻ നേരത്ത് ഫുള്ളും പെണ്ണുങ്ങള്, ഫുള്ളും പെണ്ണുങ്ങളെല്ലാവരും.
ആ ആ
അങ്ങോട്ട് കണ്ടക്ടർ ഇങ്ങനെ ഏതെങ്കിലും ചെക്കന്മാരുണ്ടോ എന്ന് നോക്ക്.
അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തിയാലോ അല്ലേ?
ആ അത് കേട്ടോ.
അപ്പോൾ കന്യാകുമാരിയിലെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീണ്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സ്നേഹിക്കുക ഞങ്ങളുടെ ഫാമിലി വ്ളോഗിനെ. അപ്പോൾ ബൈ ബൈ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
എല്ലാവരും ആ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
ആ അത്രേ ഉള്ളൂ.
Okay.
Okay, bye bye.